അസ്സലാമു അലൈക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന വളരെ പ്രധാനപ്പെട്ട നാല് സൂറത്തുകളും അവയുടെ നേട്ടങ്ങളെ കുറിച്ചിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയാട്ടോ. ആദ്യത്തെ സൂറത്താണ് സൂറത്തു കൗസർ. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ്. വെറും മൂന്ന് ആയത്തുകൾ അടങ്ങുന്ന ഒരുപാട് നേട്ടങ്ങളുള്ള സൂറത്താണിത്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിച്ച് പറയുന്ന സൂറത്താണിത്. ആരെങ്കിലും കച്ചവടത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഈ സൂറത്ത് ബിസ്മിയോട് കൂടി നൂറ് തവണ ഓതി ഇറങ്ങിയാൽ ആ കച്ചവടത്തിൽ അയാൾ ഒരു ചതികളിലും പെടുകയില്ല. ആ കച്ചവടത്തിൽ അയാൾക്ക് നല്ല ലാഭം ഉണ്ടാകുന്നതാണ്.
ഇനി
സ്വന്തമായിട്ട് കടയുള്ള ആളുകൾ ആ കടയിൽ ഇരുന്നു കൊണ്ട് നൂറ് തവണ സൂറത്തു കൗസർ ഓതിയാൽ ആ കടകളിൽ നല്ല കച്ചവടം നടക്കുകയും നല്ല ബർക്കത്തും ലാഭവും അവർക്ക് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇനി ഒരു മണവാട്ടി അവളുടെ കല്യാണത്തിന്റെ അന്ന് അവളുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ സൂറത്തിനെ നൂറ് തവണ ഓതിയാൽ അവളുടെ ആ ബന്ധത്തിൽ അള്ളാഹു ഖൈർ മാത്രമേ നൽകുകയുള്ളൂ. ചെറിയ സൂറത്തിലെ നമുക്ക് എളുപ്പത്തിൽ ഓതി തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് പറയുന്ന ഒരു സൂറത്താണ് സൂറത്ത് ഖുറൈശ്. ആരെങ്കിലും ഈ സൂറത്തിനെ അടുക്കളയിൽ വെച്ച് നൂറ്റി മൂന്ന് തവണ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ അടുക്കളയിൽ അള്ളാഹു ഒരിക്കലും ദാരിദ്ര്യം തരുകയില്ല. ഇനി മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തു ഷറഹ് അഥവാ അലം നഷ്റഹ് സൂറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ചിനെ കുറിച്ച് പറയുന്ന ഒരു സൂറത്താണിത്. ഈ സൂറത്ത് പതിവാക്കുന്നവന് ഒരിക്കലും ഭ്രാന്ത് എന്ന അസുഖം ഉണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തെക്കുറിച്ച് പറയുന്ന സൂറത്തായത് കൊണ്ട് തന്നെ ഈ സൂറത്ത് ഓതുന്ന വ്യക്തിക്ക് ടെൻഷൻ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇവയൊന്നും ബാധിക്കുകയില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം അള്ളാഹു വളരെ വേഗത്തിൽ തന്നെ അയാൾക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളുകൾ, കുടുംബനാഥന്മാർ, രാഷ്ട്രീയക്കാര്, പൊതുപ്രവർത്തകർ, ഇങ്ങനെയുള്ള ഒരുപാട് മേഖലകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകൾ ഈ സൂറത്തിനെ പതിവാക്കിയാൽ ഒരു പ്രശ്നവും അവർക്ക് ബാധിക്കുകയില്ല. ഒരു പ്രശ്നത്തെക്കുറിച്ചിട്ടും അവർ ദുഃഖിക്കേണ്ടി വരില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം വിശാലമാക്കിയ സൂറത്തായത് കൊണ്ട് തന്നെ ഈ സൂറത്ത് പതിവാക്കുന്നവന് ഒരു ടെൻഷനും ബാധിക്കുകയില്ല. ഇനി പരീക്ഷ എഴുതുന്ന സമയത്ത് പഠിച്ചത് ഓർമ്മയില്ലാതെ ബുദ്ധിമുട്ടുന്ന വിദ്യാർത്ഥികൾക്കും എളുപ്പത്തിൽ പരീക്ഷ എഴുതാനും ഈ സൂറത്ത് പരീക്ഷ ഹാളിലേക്ക് കയറുമ്പോൾ ഒരു തവണ ഓതുക. ഈ സൂറത്ത് ഓതുന്നവൻ ഏത് പ്രശ്നത്തിലാണെങ്കിലും അയാളുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റി നല്ല അനുഗ്രഹങ്ങൾ അയാളുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്നതാണ്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുഃഖിച്ച സമയത്ത് നബിയെ സന്തോഷിപ്പിച്ച സൂറത്താണ് സൂറത്തുൽ ളുഹ. ഈ സൂറത്ത് ഓതുന്നവന്റെ എല്ലാ വിഷമങ്ങളും മാറുന്നതാണ്. അവരുടെ ജീവിതത്തിൽ നല്ല സന്തോഷം ഉണ്ടാകുന്നതാണ്. ആരെങ്കിലും ഈ സൂറത്ത് മഗ്‌രിബിന് ശേഷം പതിവാക്കി വന്നാൽ അവരുടെ വീടുകളിൽ ഒരിക്കലും കള്ളൻ കയറുകയില്ല. എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് പതിവാക്കുക.